എല്ലാവർക്കും Suraj വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവരും വന്നിട്ടുള്ളവരൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകളൊക്കെ ഒന്ന് ഇടുക കേട്ടോ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഉള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളൊക്കെ ഉണ്ട് ചോദിക്കുക. ഞാൻ ഇന്നത്തെ വീഡിയോസിൽ പൂജാപഠനം കുറച്ച് പേര് വാട്സാപ്പിൽ ചോദിക്കുന്നുണ്ടായി, ദൂരെയുള്ളവരാണെങ്കിൽ എങ്ങനെ പൂജ പഠിക്കും തിരുമേനി. അപ്പം ഞാൻ അതിനൊരു സൊല്യൂഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കിതിനകത്ത് മെമ്പർഷിപ്പ് എടുത്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഇരുപത്തൊമ്പതിന് മുപ്പത്തൊമ്പതിനാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. മെമ്പർഷിപ്പ് എടുത്ത് നമുക്ക് അങ്ങനെ മെമ്പേഴ്സ് ഉള്ളിയായിട്ട് നമുക്കിട്ട് പഠിക്കാമെന്നാണ് ഇത്. മറ്റേ വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ടുള്ള വാട്സാപ്പ് ഒക്കെ വെറുതെ ശോകം പരിപാടിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയൂ. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യൂ.
ക്ഷേത്രപൂജയല്ല ഉദ്ദേശം. നമുക്ക് വീട്ടിൽ കാവുണ്ടായിരുന്നു, കാരണന്മാരിങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഭദ്രകാളിക്ക് കൊടുക്കാറുണ്ടായിരുന്നു, ശതസ്വാമിക്ക് കൊടുക്കാറുണ്ടായിരുന്നു, അങ്ങനെ പുളിയാമ്പിളിക്ക് കൊടുക്കാറുണ്ടായിരുന്നു, അങ്ങനെ മുത്തപ്പൻ മുത്തക്ക് കൊടുക്കാറുണ്ടായിരുന്നു. നമുക്കതിനെക്കുറിച്ച് അറിയില്ല. അപ്പം അതിനെക്കുറിച്ച് പൂജ ചെയ്ത് പഠിച്ച് അതിനെക്കുറിച്ച് പൂർവികരായിട്ട് ചെയ്തിരുന്ന രീതിയിൽ പൂജ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അതിനെക്കുറിച്ചുള്ള സംശയങ്ങളൊക്കെ ചോദിക്കുക. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പതിനൊന്നുപേരുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ ഇടുക. ഇനിയിപ്പോൾ നിങ്ങൾ ഞാനൊരു അഭിപ്രായമായിട്ട് പറഞ്ഞതാണ്. നമുക്കിനത് മെമ്പർഷിപ്പ് എടുത്ത് ഇരുപത്തൊമ്പത് രൂപ എടുത്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മുടെ എന്താ പറയുക, ഇതായിട്ടുള്ളവർക്ക് മാത്രം, മെമ്പറായിട്ടുള്ളവർക്ക് മാത്രം ക്ലാസ്സുകൾ അറ്റാവുന്ന രീതിയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. മറ്റേപാട് വാട്സാപ്പിൽ വീഡിയോസ് എടുത്തിട്ട് ചെയ്യുന്നത് അത്ര അത്ര അപ്രാപ്യമായിട്ടുള്ള കാര്യമല്ല. നമ്മൾ കുറേ പ്രാവശ്യങ്ങൾ ചെയ്യാൻ നോക്കിയിട്ട് ശരിയായില്ലായിരുന്നു. ഇരുപത്തൊമ്പത് വീഡിയോസ് ആകുമ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് എടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ വീഡിയോസ് എടുത്തിടാമെന്നുള്ള ധാരണയിലാണ് പറയണത്. നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വരുന്നവർ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ കമൻറ്റുകൾ ഇട്ടാലാണ് പുതുതായിട്ട് വരുന്നവർക്ക് എന്താണെന്ന് അതിനെക്കുറിച്ചുള്ള ഇതൊന്നും കിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ വീട്ടിലെ കാരണന്മാരായിട്ട് ആരാധിച്ചു വന്നിരുന്ന ദേവതകൾ, അതായത് കാളി, മുത്തപ്പൻ, ചാത്തൻ, ഭുവനേശ്വരി, അങ്ങനെ വിധാനങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആരാധിച്ചു വന്നിട്ടുണ്ടാകും പൂർവിക രീതിയിൽ. ഇപ്പം അതുപോലെ ചെയ്യുന്ന ഇനിയിപ്പോൾ നമുക്ക് ശുദ്ധമായ രീതിയിൽ ചെയ്യാനായിട്ട് ഗുരുതിയൊക്കെ വെച്ചുകൊണ്ട് ചെയ്യാവുന്ന രീതിയിലുള്ള പൂജാ പഠന ക്ലാസ് ക്ഷേത്രപൂജയല്ല, അല്ലാതെ പഠിക്കാനായിട്ട് നമുക്ക് ഇതിനകത്ത് തന്നെ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് യൂട്യൂബിൽ. അപ്പോൾ അത് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളത് ചെയ്തിട്ട് വാട്സാപ്പിൽ എനിക്ക് അയച്ചു തരികയാണെങ്കിൽ നമുക്ക് നവംബർ ഒന്നാം തീയതി പോലെ അതിൻ്റെ ക്ലാസ്സുകൾ തുടങ്ങാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഏകദേശം നവംബർ, ഡിസംബർ, ജനുവരി ഒക്കെ ആകുമ്പോഴേക്കും, ജനുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴേക്കും നമ്മുടെ ഏകദേശം ഒരു മൂന്ന് മാസക്കാലം കൊണ്ട് അത്യാവശ്യം ബേസ്ഡായിട്ടുള്ള കാര്യങ്ങളെല്ലാം പഠിച്ചു തരാവുന്നതാണ്. യൂട്യൂബിൽ മറ്റേപ്പാട് നമ്മൾ വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഭയങ്കര ചടങ്ങാണ്, അത് കിട്ടാറില്ല, ചെയ്യാൻ സാധിക്കാറില്ല. യൂട്യൂബിലാകുമ്പോൾ എല്ലാ ദിവസവും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കല്ലെങ്കിൽ ലൈവുകൾ വെച്ചിട്ട് ലൈവുകളിൽ നമുക്ക് സംസാരിക്കാം, മെമ്പേഴ്സ് ഓൺലി ആയിട്ട് വെച്ചിട്ടേ. വരുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഒറ്റ ലൈക്കായില്ലല്ലോ, ഇരുപത്തിനാല് പേരെ കാണിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യൂ.
പതിനാല് പേരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യൂ, പിന്നെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കാം, വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ക്ഷേത്രത്തിലാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ട് ലൈവിലേക്ക് വന്നത്.